പുറപ്പാട് 14-ാം അധ്യായം. കർത്താവ് മോശയോട് ഇപ്രകാരം നിർദ്ദേശിച്ചു: പിന്തിരിഞ്ഞ് പിഹഹിറോത്തിനു മുമ്പിൽ മിഗ്ദോലിനും കടലിനും മധ്യേ പാളയമടിക്കാൻ ഇസ്രായേല്യരോട് പറയുക. ബാൽസഫോനിനു മുമ്പിൽ അതിൻ്റെ എതിർവശത്തായി കടപ്പുറത്താണ് നിങ്ങൾ തങ്ങേണ്ടത്. അപ്പോൾ ഫറവോ ഇസ്രായേല്യരെക്കുറിച്ച് പറയും, അവർ നാട്ടിൽ ഉഴലുകയാണ്, മരുഭൂമി അവരെ കുടുക്കിയിരിക്കുന്നു. ഫറവോയുടെ ഹൃദയം ഞാൻ കഠിനമാക്കും, അവൻ ഇസ്രായേല്യരെ പിന്തുടരുകയും ചെയ്യും. അങ്ങനെ ഫറവോയിലൂടെയും അവൻ്റെ സകല സൈന്യത്തിലൂടെയും ഞാൻ മഹത്വം നേടും. ഞാനാണ് കർത്താവ് എന്ന് ഈജിപ്തുകാർ അറിയും. അവർ അങ്ങനെ പ്രവർത്തിച്ചു. ജനം പലായനം ചെയ്തെന്ന് ഈജിപ്ത് രാജാവിന് വിവരം കിട്ടിയപ്പോൾ ജനത്തോടുള്ള ഫറവോയുടെയും അവൻ്റെ സേവകരുടെയും മനോഭാവം മാറി. അവർ പറഞ്ഞു, നാം എന്താണീ ചെയ്തത്? നമുക്ക് അടിമവേല ചെയ്യുന്നതിൽ നിന്ന് ഇസ്രായേൽക്കാരെ നാം വിട്ടയച്ചല്ലോ. അവൻ തൻ്റെ രഥം പൂട്ടി ജനത്തെ തന്നോടൊപ്പം കൂട്ടി. തിരഞ്ഞെടുക്കപ്പെട്ട 600 രഥങ്ങളും ഈജിപ്തിലെ എല്ലാ രഥങ്ങളും അവയ്ക്കെല്ലാം മേൽ നായകന്മാരെയും അവൻ കൂടെ കൂട്ടി. ഈജിപ്ത് രാജാവായ ഫറവോയുടെ ഹൃദയം കർത്താവ് കഠിനമാക്കി. അവൻ ഇസ്രായേല്യരെ പിന്തുടർന്നു. ഇസ്രായേല്യരാകട്ടെ വീര്യത്തോടെ പുറപ്പെടുകയായിരുന്നു. ഈജിപ്തുകാർ അവരെ അനുധാവനം ചെയ്തു. ഫറവോയുടെ സകല കുതിരയും തേരും അവൻ്റെ കുതിരപ്പടയാളികളും സൈന്യവും കടൽത്തീരത്ത് ബാൽസഫോനിൻ്റെ എതിർവശത്ത് പിഹഹിറോത്തിൽ തങ്ങുകയായിരുന്ന അവരുടെ ഒപ്പമെത്തിച്ചേർന്നു. ഫറവോ സമീപിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇസ്രായേല്യർ കണ്ണുകളുയർത്തി, ഇതാ ഈജിപ്ത് തങ്ങൾക്ക് പിന്നാലെ നീങ്ങുന്നു. അവർ ഏറെ ഭയപ്പെട്ടു. ഇസ്രായേല്യർ കർത്താവിനോട് നിലവിളിച്ചു. അവർ മോശയോട് ചോദിച്ചു, ഈജിപ്തിൽ ശവക്കുഴികളില്ലാഞ്ഞിട്ടാണോ മരിക്കാനായി നീ ഞങ്ങളെ മരുഭൂമിയിൽ കൊണ്ടുവന്നിരിക്കുന്നത്? ഈജിപ്തിൽ നിന്ന് ഞങ്ങളെ പുറത്തു കൊണ്ടുവന്നതിലൂടെ നീ ഞങ്ങളോട് എന്താണീ ചെയ്തിരിക്കുന്നത്? ഈജിപ്തുകാരെ സേവിക്കാനായി ഞങ്ങളെ തനിയെ വിട്ടേക്കൂ എന്ന് ഈജിപ്തിൽ വെച്ച് ഞങ്ങൾ നിന്നോട് പറഞ്ഞ കാര്യം ഇതുതന്നെയല്ലേ? തീർച്ചയായും മരുഭൂമിയിൽ മരിക്കുന്നതിനേക്കാൾ ഞങ്ങൾക്ക് മെച്ചം ഈജിപ്തുകാർക്ക് അടിമവേല ചെയ്യുകയായിരുന്നു. മോശ ജനത്തോട് പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടാതെ ഉറച്ചുനിന്ന് കർത്താവിൻ്റെ രക്ഷ കാണുവിൻ. അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി ഇന്ന് അത് ചെയ്യും. നിങ്ങൾ ഇന്നു കാണുന്ന ഈജിപ്തുകാരെ ഇനിയൊരിക്കലും നിങ്ങൾക്ക് കാണേണ്ടി വരികയില്ല. തീർച്ച. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി.
കർത്താവ് മോശയോട് അരുൾ ചെയ്തു, നീ എന്തിന് എന്നോട് നിലവിളിക്കുന്നു? ഇസ്രായേല്യരോട് മുമ്പോട്ട് നീങ്ങാൻ നിർദ്ദേശിക്കുക. നിന്റെ വടിയുയർത്തി കടലിനു മീതെ കൈനീട്ടി അതിനെ വിഭജിക്കുക. അപ്പോൾ ഇസ്രായേല്യർ കടലിന് നടുവേ വരണ്ട നിരത്തിലൂടെ കടന്നുപോകും. ഇതാ, ഞാൻ ഈജിപ്തുകാരുടെ ഹൃദയം കഠിനമാക്കുകയാണ്. അവർ അവരുടെ പിന്നാലെ വരും. അങ്ങനെ ഫറവോയിലൂടെയും അവൻ്റെ സകല സൈന്യം, തേര്, കുതിരപ്പടയാളികൾ എന്നിവരിലൂടെയും ഞാൻ മഹത്വം വരിക്കും. ഫറവോയിലൂടെയും അവൻ്റെ രഥത്തിലൂടെയും അശ്വസേനയിലൂടെയും ഞാൻ മഹത്വം വരിക്കുമ്പോൾ ഞാനാണ് കർത്താവ് എന്ന് ഈജിപ്തുകാർ അറിയും. ഇസ്രായേൽ പാളയത്തിനു മുമ്പേ സഞ്ചരിച്ചിരുന്ന ദൈവദൂതൻ നീങ്ങി അവരുടെ പിന്നാലെ സഞ്ചരിച്ചു തുടങ്ങി. മേഘസ്തംഭവും അവരുടെ മുമ്പിൽ നിന്ന് നീങ്ങി അവരുടെ പിന്നിലായി വന്നു നിന്നു. അവിടുന്ന് ഈജിപ്ത് പാളയത്തിൻ്റെയും ഇസ്രായേൽ പാളയത്തിൻ്റെയും ഇടയിൽ വന്നു. മേഘവും ഇരുട്ടും ഉണ്ടായി. അവിടുന്ന് രാത്രിയെ പ്രകാശിപ്പിച്ചു. രാത്രി മുഴുവൻ ഒരു കൂട്ടർക്ക് മറ്റവരെ സമീപിക്കാനായില്ല. മോശ കടലിനുമീതെ കൈനീട്ടി. കർത്താവ് രാത്രി മുഴുവൻ ശക്തമായ ഒരു കിഴക്കൻ കാറ്റുകൊണ്ട് കടലിനെ ഇളക്കി. അവിടുന്ന് കടലിനെ വരണ്ട നിലമാക്കുകയും ചെയ്തു. അങ്ങനെ വെള്ളം വിഭജിക്കപ്പെട്ടു. ഇസ്രായേല്യർ ഉണങ്ങിയ നിലത്ത് കടലിന് നടുവേ നടന്നുപോയി. അവരുടെ വലത്തും ഇടത്തും വെള്ളം അവർക്ക് മതിലായി തീർന്നു. ഈജിപ്തുകാർ പിന്തുടർന്നു. ഫറവോയുടെ സകല കുതിരയും അവൻ്റെ രഥവും അശ്വസൈന്യവും അവരുടെ പിന്നാലെ കടലിൻ്റെ നടുവിലേക്ക് ചെന്നു. പുലരിയുടെ യാമത്തിൽ കർത്താവ് അഗ്നിയുടെയും മേഘത്തിൻ്റെയും സ്തംഭത്തിൽ നിന്ന് ഈജിപ്ത് പാളയത്തിലേക്ക് നോക്കി. അവിടുന്ന് ഈജിപ്ത് പാളയത്തെ പരിഭ്രാന്തമാക്കി. അവിടുന്ന് അവൻ്റെ രഥങ്ങളുടെ ചക്രം വേർപെടുത്തി. തന്മൂലം അവൻ അത് ഏറെ പണിപ്പെട്ടാണ് തെളിച്ചത്. അപ്പോൾ ഈജിപ്ത് പറഞ്ഞു, ഇസ്രായേലിൻ്റെ മുമ്പിൽ നിന്ന് ഞാൻ രക്ഷപ്പെടട്ടെ, എന്തെന്നാൽ കർത്താവ് അവർക്ക് വേണ്ടി ഈജിപ്തിനെതിരെ യുദ്ധം ചെയ്യുകയാണ്. അപ്പോൾ കർത്താവ് മോശയോട് കൽപ്പിച്ചു, വെള്ളം ഈജിപ്തിൻ്റെ മേലും അവൻ്റെ രഥത്തിൻ്റെയും അശ്വസേനയുടെയും മേലും മടങ്ങി വരേണ്ടതിന് നിന്റെ കരം കടലിനു മീതെ നീട്ടുക. മോശ കടലിനു മീതെ കൈനീട്ടി. പ്രഭാതത്തോടെ കടൽ അതിൻ്റെ പൂർവ്വസ്ഥിതിയിലേക്ക് മടങ്ങി. ഈജിപ്തുകാർ തിരിഞ്ഞോടിയത് അതിനെ എതിരേൽക്കാനായിരുന്നു. അങ്ങനെ കർത്താവ് കടലിൻ്റെ നടുവിൽ ഈജിപ്തുകാരെ കശക്കി. കടലിൽ അവരുടെ പിന്നാലെ വരികയായിരുന്ന ഫറവോയുടെ സൈന്യം മുഴുവനിലും പെട്ട തേരിനെയും കുതിരപ്പടയാളികളെയും വെള്ളം തിരിച്ചെത്തി മൂടിക്കളഞ്ഞു.
അവരിൽ ഒരുവൻ പോലും അവശേഷിച്ചില്ല. എന്നാൽ ഇസ്രായേല്യർ ഉണങ്ങിയ നിലത്ത് കടലിന് നടുവേ നടന്നു. അവരുടെ വലത്തും ഇടത്തും വെള്ളം അവർക്ക് മതിലായി തീർന്നു. അങ്ങനെ ആ ദിവസം കർത്താവ് ഇസ്രായേലിനെ ഈജിപ്തിൻ്റെ കരത്തിൽ നിന്ന് രക്ഷിച്ചു. മരിച്ചു കിടക്കുന്ന ഈജിപ്തുകാരെ ഇസ്രായേൽക്കാർ കടൽ തീരത്ത് കണ്ടു. കർത്താവ് ഈജിപ്തിൽ പ്രകടമാക്കിയ മഹാഭുജം ഇസ്രായേൽ കണ്ടു. ജനം കർത്താവിനെ ഭയപ്പെട്ടു. കർത്താവിലും അവിടുത്തെ ദാസനായ മോശയിലും അവർ വിശ്വസിക്കുകയും ചെയ്തു.